ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേരള സർക്കാർ പട്ടികജാതി വികസന വകുപ്പിന്റെ നഗർ സമഗ്ര വികസന പദ്ധതിയായ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അലയമൺ താഴെ മീൻകുളം പട്ടികജാതി നഗറിൽ നടപ്പിലാക്കിയ പദ്ധതികൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീയുടെ അധ്യക്ഷതയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. മുൻകാലങ്ങളിൽ പ്രഖ്യാപനത്തിലും ഉദ്ഘാടനത്തിലും മാത്രമായി ഒതുങ്ങിയിരുന്ന പ്രവർത്തനങ്ങൾ ഇന്ന് വേഗത്തിൽ പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി സമർപ്പിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
മായി ബന്ധപ്പെട്ട് നിരന്തരം നിർമ്മിതിയെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു എന്താണ് എംഎൽഎ എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാൻ കഴിയും. നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിന്റെ ഇടയ്ക്കുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴാണ് അതിന്റെ ഉദ്ഘാടനം നമുക്ക് തുടക്കമിടുവാൻ നമുക്ക് സാധിച്ചത്. നമുക്കറിയാം, പഴയ നമ്മുടെ എംഎൽഎ കൂടിയായ മുൻ മന്ത്രി കൂടിയായ സഖാവ് മുല്ലക്കര രത്നാകരന്റെ കാലഘട്ടത്തിൽ അനുവദിച്ച ഫണ്ടാണ്. പക്ഷെ ആ ഫണ്ട് ലാപ്സായി പോകുമെന്ന് തോന്നിയപ്പോഴാണ് അതിന് വീണ്ടും ഒരു ജീവൻ വെച്ചുകൊണ്ട് പുതിയ കമ്മിറ്റി സ്വരൂപിച്ചുകൊണ്ട് അതൊക്കെ അനുമതി കിട്ടി, അതിന്റെ ഏസും ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മളിതിന്റെ വർക്ക് നിർമ്മിതിയെ ഏൽപ്പിച്ചത്. അങ്ങനെയാണ് നിർമ്മിതി ഈ വർക്ക് തുടങ്ങുവാൻ അനുകൂലം ഉണ്ടായത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ എസ്സി എസ്ടി വിഭാഗങ്ങളിൽപ്പെടുന്ന സാധാരണക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെയുള്ള 30 പേരെങ്കിലും മിനിമം ഉള്ള കോളനികളിലെല്ലാം നമ്മൾ വികസനം നടപ്പിലാക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ ഇട്ടിവ പഞ്ചായത്തായാലും നമ്മുടെ തൊട്ടടുത്തുള്ള മറ്റേ മടത്തറ ഉൾപ്പെടെ വരുന്ന നമ്മുടെ ആ പഞ്ചായത്ത് എടുത്ത് പരിശോധിക്കുമ്പോൾ കടയ്ക്കൽ പഞ്ചായത്ത്, ചടയമംഗലം പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ ഇളമാട് പഞ്ചായത്ത്, ഇവിടെയൊക്കെ വർക്ക് തീർന്നു കിടക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെ ഗീത, അസീന മനാഫ്, അമ്പിളി, പട്ടികജാതി വികസന ഓഫീസർ റീന തോമസ് തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. 2019-20 സാമ്പത്തിക വർഷത്തിൽ അന്നത്തെ എംഎൽഎ ആയിരുന്ന മുല്ലക്കര രത്നാകരനാണ് താഴെ മീൻകുളം നഗറിന്റെ വികസനത്തിനായി തുക അനുവദിക്കുന്നത്. 12 വീടുകളുടെ അറ്റകുറ്റപ്പണികൾ, 26 കുടുംബങ്ങൾക്ക് കുടിവെള്ളം, റോഡിന്റെ ഐറിഷ് പ്രവൃത്തികൾ, 16 കുടുംബങ്ങൾക്ക് കിണറിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം തുടങ്ങി 50 ലക്ഷം രൂപയുടെ പ്രവർത്തികളാണ് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. നാട്ടുവാർത്ത, അഞ്ചൽ.